ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സിനിമേന്റെ വിശേഷങ്ങളൊക്കെ ഇന്നലെ കാക്കുട്ട വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ അതാണിപ്പോൾ സിനിമേന്റെ അവസ്ഥ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ മുമ്പ് ഉമ്മാനെ വിളിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഇന്നലെ രാത്രിയൊക്കെ സിനിമ ഉറങ്ങി, വേദന ഇല്ലാന്നാണ് തോന്നുന്നത്. കാരണം ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ വേദന കുറവുണ്ടാവുന്നാണല്ലോ. ആ വേദന കുറവുണ്ടെന്നാണ് തോന്നുന്നത്. എന്നെക്കൊണ്ട് ഇന്നലെ രാത്രിയൊക്കെ സിനിമ ഉറങ്ങിയെന്നാണ് കേട്ടോ നേരത്തെ മുമ്പ് ഉമ്മ വിളിച്ചപ്പം പറഞ്ഞത്. അപ്പം അതാണിപ്പോൾ സിനിമാന്റെ അവസ്ഥകൾ. അപ്പോൾ ഇപ്പം ഞാൻ വീട്ടിലൊറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. കാരണം അയിനൂസും ഇല്ല, അമ്മച്ചും ഇല്ല, വാപ്പച്ചും ഇല്ല. അമ്മച്ചിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാളും കൂടിയും പോയതാണ്. അയിനൂസ് ഇഞ്ച അടുത്ത് ഒറ്റയ്ക്ക് എന്തായാലും നിൽക്കൂല. അപ്പോൾ ഓലപ്പര അയിനൂസ് പോയിട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം എന്താ പറയുക, ഒരു കണ്ടതിന്റെ വീടായിട്ട് ഞാൻ വന്നതല്ല. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങളോട് പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ മുമ്പ് ഒരു ഫോൺ നമ്പറിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാനും കാക്കുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫോൺ ഒരാൾ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്ന. അപ്പോൾ വീണ്ടും അയാൾ ഇപ്പോൾ 2 ദിവസമായിട്ട് വീണ്ടും വിളിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അന്ന് അവരെ ഫാമിലിയായിട്ട് സംസാരിച്ച് അവരെ ഫാമിലി പറഞ്ഞത് ഇനി അവൻ വിളിക്കൂല, അവന്റെ ഫോണും സിമ്മൊക്കെ ഞങ്ങൾ വാങ്ങി വെച്ചോളാം, ഇനി അവന്റെ ഭാഗത്തുനിന്ന് ഒരു ഇത് വരൂല എന്നായിരുന്നു അന്ന് ഓലെ ഫാമിലി ആയിട്ട് വിളിച്ചപ്പം പറഞ്ഞത്. അപ്പോൾ ഇപ്പം 2 ദിവസമായി ഇപ്പോൾ അവന്റെ ശല്യം വീണ്ടും രാത്രി ഒരു 12 മണി ആയാൽ തുടങ്ങും അവന്റെ കോള് വരൽ. വീഡിയോ കോളായിട്ടും സാധാ കോളായിട്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ കാക്കുനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ പിന്നെ വിളിച്ച് ശല്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ കാക്കുനെ കാക്കുന്റെ ഫോണിലേക്ക് നമ്പർ പിന്നെ ഇട്ട് കൊടുത്ത്. അപ്പോൾ കാക്കു ഇങ്ങനെ മെസ്സേജ് അയച്ച് ഫോൺ ചെയ്തിട്ടൊന്നും ഓന് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രി ഓനെ കൊണ്ടുള്ള ശല്യമാണ്. ഞാൻ ഫോൺ എടുക്കാൻ നിന്നിട്ടില്ല. ബ്ലോക്ക് ആക്കിയാൽ പോലും അവന് വേറെ നമ്പറിന് ഇങ്ങനെ വിളിക്കും. അപ്പം നമ്മൾ എത്രയെന്ന് വിചാരിച്ചിട്ടാണ് ബ്ലോക്ക് ആക്കുക. അപ്പം നമ്മളെ വീഡിയോസ് കാണുന്ന കുറേ പേര് വിളിക്കുന്നതാണ്. അപ്പം അങ്ങനെ വിളിക്കുന്നോലെ കോള് പോലും ഇപ്പം എടുക്കാൻ പറ്റാത്ത അവസ്ഥ പിന്നെയും വന്നിട്ടുണ്ട് അവൻ കാരണം. ആദ്യം അവന്റെ ആ കോളിങ് ഇത് കാരണം തന്നെ നമ്മളെ വീഡിയോസ് കാണുന്നവര് വിളിക്കുമ്പം ഫോൺ എടുക്കാനൊരു മടിയാണ്. ആരാണ് വിളിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ലല്ലോ. അവൻ തന്നെ വേറെ നമ്പറിന് വിളിക്കുകയാണോ ഉള്ള വിചാരമായിരിക്കുമല്ലോ ഞമ്മക്കുണ്ടാകുക. അപ്പം ഇന്നലെ രാത്രി, ഇന്നലെ ഫുള്ളും അവനെ കൊണ്ടുള്ള ഇടങ്ങേറായിരുന്നു. ഇന്നലെ രാത്രി വീണ്ടും ഇങ്ങനെ വിളിക്കുക വിളിക്കുക തന്നെ, മിസ് കോൾ അടി, ഫുൾ കോൾ ചെയ്യുന്നില്ല, മിസ് കോൾ അടി തന്നെ, കുറേ മിസ് കോൾ അടി.
അപ്പോൾ ഇനിയിപ്പോൾ ഇനി എന്താന്ന് ഇനിയിപ്പോൾ കാക്കൂനോട് ചോദിച്ചിട്ട് ഇനിയിപ്പോൾ എന്തായാലും ഒരു തീരുമാനം എന്തായാലും എടുക്കണം അവൻ്റെ കാര്യത്തിൽ. അവനെന്തോ സുഖമില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നാണ് അവൻ്റെ ഫാമിലി അന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ വീണ്ടും അവനിങ്ങനെ ആവർത്തിച്ചത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവനെ ഇനി വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയിപ്പോൾ കാക്കൂൻ്റെ തീരുമാനം എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം കാക്കൂനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ശല്യം ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും മുന്നോട്ട് കാര്യങ്ങൾ നല്ലോണം തീരുമാനിച്ചിട്ട് തന്നെ പോകണമെന്ന് ഞാൻ ഇന്നലെ കാക്കു വിളിച്ചപ്പം ഞാൻ കാക്കുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ കാണുന്ന നമ്പറിന്നാണ് കേട്ടോ അപ്പോൾ കോള് വരുന്നത് അവൻ്റെ. ഈ കാണുന്നതാ, ഞാൻ അപ്പോൾ താഴെ വീഡിയോൻ്റെ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന നമ്പറിന്നാണ് ഇപ്പം അവൻ്റെ ഫോൺ വിളി വരുന്നത്. ഫോണ് ഫുള്ളായിട്ട് കോളിംഗ് ഇല്ല, മിസ് കോള്. 12 മണി ആയാൽ തുടങ്ങും, ഒരു 2:30 3 മണി വരെ അവൻ്റെ മിസ് കോൾ അടി. പിന്നെ ഞാൻ ഒരു നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്ത് പിന്നെ വേറെ നമ്പറിനാണ് ഇപ്പം വിളിച്ചത്. എന്താ ഇവനെ കൊണ്ടുള്ള ഇടങ്ങാറെന്നറിയില്ല. ഇനിയും ഞാൻ ഇന്നും കൂടി ഞാൻ എന്തായാലും ഓനെ വിളിക്കാൻ നോക്കും. ഇന്നും കൂടി അവൻ വിളിച്ചാൽ എന്തായിട്ടും ഞാൻ നിയമത്തിൻ്റെ പിന്നാലെ തന്നെ പോകും. കാരണം ഇവനെ കൊണ്ടുള്ള ശല്യം ഒന്നൊന്നരല്ല, കുറേ ആയി ഇവനെ കൊണ്ടുള്ള ശല്യം. ഓന് വേണ്ടത് വേറെ വേറെ കാര്യങ്ങളാണ്, അവന് സംസാരിക്കുന്നത് വേറെ വേറെ കാര്യങ്ങളാണ്. ഓന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഒക്കെ ഉണ്ട്. ഇപ്പം ഇവനെ കൊണ്ടുള്ള ശല്യം പിന്നെ വന്നോണ്ട് ആകെ ഒരു ഇടങ്ങാറ്. അപ്പോൾ ഞാൻ ഒറ്റക്കാണ് കേട്ടോ. അപ്പോൾ ഒരു വെയിലാണ് കേട്ടോ, സിറ്റൗട്ടിലേക്കൊന്നും വന്നൂടാ. ഇനിയിപ്പോൾ നോമ്പൊക്കെ എങ്ങനെ ആവുമെന്ന് ഒന്നും ഒരു പിടുത്തമില്ല കേട്ടോ. നല്ല വെയിലാണ്, അതിനെക്കൊണ്ട് സിറ്റൗട്ടിലേക്ക് തീരെ വന്നൂടാ. അപ്പോൾ പുതിയ വീൽ ചെയർ കിട്ടിയോ? ഇതാ കിട്ടിട്ടോ. ഇതാണെങ്കിൽ കിട്ടിയ പുതിയ വീൽ ചെയർ. അപ്പോൾ വീൽ ചെയർ ഫുള്ളായിട്ട് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നത്. അപ്പോൾ പുറത്തിറങ്ങി വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വെയിലൊക്കെ ഒന്ന് തണിഞ്ഞ് ഐനൂസ് വന്നിട്ട് പുറത്തൊക്കെ ഇറങ്ങി വീൽ ചെയറൊക്കെ നിങ്ങൾക്ക് കാണിച്ച് തന്നൊരു വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ എടുക്കും. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ സിനിമക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യാം. സിനിമാൻ്റെ അസുഖം വേഗം മാറിയാലേ എനിക്ക് തിരിച്ചങ്ങോട്ടേക്ക് പോകാനാവുള്ളൂ. കാരണം അറിയാലോ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ ഐനൂസ് വന്നിട്ട് അടിപൊളി വീഡിയോ പുറത്തൊക്കെ ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഐനൂസ് വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.